ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ഒരു വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ കുറേ ദിവസം നമ്മളിങ്ങനത്തെ ഒരു വ്ളോഗൊക്കെ എടുത്തിട്ട് ഇന്നൊരു ഞായറാഴ്ച അല്ലേ, ഇന്നലത്തെ വീഡിയോ ആണ് ഇത്. ഇന്നാണ് നമ്മളിത് അപ്ലോഡ് ചെയ്യണത് കേട്ടോ. അപ്പോൾ എനിക്ക് ആദ്യം പറയാനുള്ളത്, ഈ ഒരു ചാനൽ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മളൊരു എന്താ പറയുക, ഒരു as usual as a mother, അതായത് നമ്മളൊരു അമ്മ എന്ന നിലയ്ക്ക് പിന്നെ ഒരു എന്താ പറയുക മരുമോളും ഹൗസ് വൈഫാണ്. ഹൗസ് വൈഫ് എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇത്ര നല്ല എളുപ്പമുള്ള ഒരു പണിയല്ലേ ഇത് എന്നിട്ടാ. സത്യം പറയാലോ, ഈ ജോലിക്ക് പോണവരൊക്കെ വിചാരിക്കണത്, ഞാൻ ഇവിടുത്തെ കാര്യമല്ല, മൊത്തത്തിലുള്ള കാര്യമാണ് പറയണത് കേട്ടോ. മൊത്തത്തിൽ എല്ലാവരും മനസ്സിൽ അങ്ങനെയാണ്. നിങ്ങൾക്കിപ്പോൾ എന്താ പണി, നിങ്ങൾ വീട്ടിലല്ലേ ഇരിക്കണത്, നിങ്ങൾക്ക് വീട്ടിലത്തെ കാര്യം നോക്കിയിരുന്നാൽ പോരെന്ന്. അങ്ങനെ പറയുന്നവരോട് ഒരൊറ്റ ദിവസം, ഒരു ദിവസം നിങ്ങൾ നമ്മൾ ചെയ്യണ ജോലി ഒന്ന് ചെയ്ത് നോക്കാനായിട്ട് പറഞ്ഞു നോക്കിയേ. അപ്പം പറ്റില്ല എന്നല്ല ഞാൻ പറയണത്, നമുക്ക് നമ്മളുടേതായ ഓരോ പണിക്ക് അതിന്റേതായ ബുദ്ധിമുട്ടുണ്ട്. അവർ ചെയ്യുന്ന വർക്കിന് പുറത്ത് പോയി ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് അതിന്റേതായ ബുദ്ധിമുട്ടും വീട്ടിലെ ജോലികൾക്ക് അതിന്റേതായ ബുദ്ധിമുട്ടുമുണ്ട്. പക്ഷെ എല്ലാവരും വിചാരിക്കും ഈ ചോറും കൂട്ടാനും ഉണ്ടാക്കലൊക്കെ നല്ല എളുപ്പമല്ല പണിയല്ലേ എന്നിട്ടാ. അപ്പം ഞാനിപ്പോൾ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് നമ്മൾ കേക്കിന് വേണ്ടി തുടങ്ങിയ ഒരു ചാനലാണ്. ഇപ്പം നമുക്ക് കേക്കിന് അങ്ങനെ അധികം ഓർഡേഴ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിതിന് മുന്നേ ഇതേപോലെ ഒരു ഡെയിലി വ്ളോഗൊക്കെ ചെയ്തിരുന്നു. പിന്നെ ടൈമിന്റെ ആ ഒരു പ്രശ്നം കാരണം കൊണ്ടൊക്കെയാണ് നമ്മളത് മാറ്റി വെച്ചേട്ടാ. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞായറാഴ്ചത്തെ വീഡിയോ കേട്ടോ, അത് അപ്ലോഡ് ചെയ്യുന്നത് തിങ്കളാഴ്ച ഞായറാഴ്ച പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ കാബേജിന്റെ ഉപ്പേരിയാണ് വെച്ചത് കേട്ടോ. ഇവിടെ ഒരു ഉപ്പേരി വീട്ടിൽ വെക്കാറുണ്ട്. അപ്പോൾ നമ്മൾ കാബേജാണ് ഉപ്പേരി ഉണ്ടാക്കിയത്. അപ്പം ചട്ടിയൊന്നും ആരും നോക്കണ്ട, കാലവർഷങ്ങൾ പഴക്കങ്ങളുള്ള ചട്ടിയാണ്. ഞാൻ അവിടെ വന്നിരുന്ന സമയം മുതലേ ഉള്ള ഒരു ചട്ടിയാണ് കേട്ടോ, അത് മുന്നേ ഉള്ള ചട്ടിയാണ്. അപ്പോൾ നമ്മൾ കാബേജ് ഉപ്പേരിക്ക് വേണ്ടിയത് നമ്മൾ തേങ്ങയും മുളകൊക്കെ ഇട്ട് ഒതുക്കി വെക്കില്ലേ, അങ്ങനെയാണ് കേട്ടോ. നമ്മൾ ഒതുക്കി തേങ്ങയും മുളകൊക്കെ ഞാൻ ആ കാബേജിൽ തന്നെ കുഴച്ച് ഒരുമിച്ച് തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഇട്ടുകൊടുക്കുന്നത് ചെയ്തിരുന്നത്. പിന്നെ നമ്മളിത് ഇവിടെ അരി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ അരി ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അരി ഇടാനായിട്ട് നമുക്ക് കുറച്ച് നേരം വൈകി. അപ്പം പിന്നെ ജ്യേഷ്ഠന് പണിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾക്ക് ലോഡിങ്ങാണ് വർക്ക്. അപ്പോൾ ആൾ ഇങ്ങനെ അടുത്താണ് പണി, കഞ്ഞി കുടിക്കാൻ വരാറൊക്കെ ഉണ്ട്. അപ്പം ഇനി ചോറായിട്ട് എന്തായാലും നേരം പിടിക്കും. നമ്മളിവിടെ റേഷനരിയാണ് ഉപയോഗിക്കാറ് കേട്ടോ. റേഷനരിന്റെ കുത്തരി ആണ് നമ്മൾ ഉപയോഗിക്കാറ്. വെള്ളരി ഞങ്ങൾക്ക്, എനിക്കും ജ്യേഷ്ഠത്തിക്കൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ കുത്തരിയാണ് ഉപയോഗിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ അതിൽ നിന്ന് കുറച്ച് ചോറ് എടുത്തിട്ട് വേഗം ഞാൻ കുക്കറിൽ അടിച്ചിട്ട്, കാരണം ആൾ വരുമ്പോഴത്തേനും ജ്യേഷ്ഠൻ വരുമ്പോഴത്തേനും എനിക്ക് കഞ്ഞി ആവില്ല. അപ്പോൾ കുറച്ച് ജീരകഞ്ഞി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ജീരകഞ്ഞി എന്തായാലും ഉണ്ടാക്കുമ്പോൾ ഞാനും ജ്യേഷ്ഠത്തി മാത്രമുള്ളൂ ഇവിടെ ജീരകഞ്ഞി കുടിക്കാത്ത. ബാക്കി ഉപ്പാക്കും ഉമ്മാക്കും ഇക്കാക്കും എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബാക്കി എല്ലാവർക്കും വേണ്ടി ജീരകഞ്ഞി ഉണ്ടാക്കി.
അപ്പോൾ എന്തായാലും ചോറ് എനിക്കും ജ്യേഷ്ഠത്തിക്ക് മാത്രമുള്ള ചോറ് മാത്രമാണ്. ഞാൻ കുറച്ച് ചോറ് അരി ആ കലത്തിൽ തന്നെ ഇട്ടിട്ട് ബാക്കി ഞാൻ നമുക്ക് ഏകദേശം വൈകുന്നേരത്തിനും കൂടി കലക്കാക്കിയിട്ട് ജീരകഞ്ഞിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ജീരകഞ്ഞി ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇനിയിപ്പോൾ ജ്യേഷ്ഠത്തി എന്ന് പറയണത് ആൾക്ക് തീരെ വയ്യ, ആൾ 7 മാസം പ്രഗ്നൻ്റ് ആയി ഇരിക്കണം കേട്ടോ. അപ്പോൾ ആൾക്ക് തീരെ വയ്യാത്തതുകൊണ്ട് നമ്മൾ തന്നെയാണ് കാര്യങ്ങളൊക്കെ ചെയ്യണത്. ആൾക്ക് വയ്ക്കണ സമയത്ത് ആൾ നമ്മൾ ഹെൽപ്പ് ചെയ്യാനൊക്കെ വരും കേട്ടോ. ആദ്യം ഞങ്ങൾ അങ്ങനെയായിരുന്നു, ഒരാൾ അടുക്കള പണി ചെയ്യുമ്പോൾ ഒരാൾ അടിച്ചു വാരി തുടയ്ക്കുക, അങ്ങനെയായിരുന്നു പണികൾ ചെയ്തിരുന്നത്. ഇപ്പോൾ ആൾക്ക് തീരെ വയ്യ, എനിക്കാൻ വയ്യ കേട്ടോ, ആൾക്ക് എടുപ്പ് തന്നെയാണ്. അപ്പോൾ പിന്നെ നമ്മളാണ് വേഗം പണികളൊക്കെ തീർത്ത് വെക്കാറ്. പിന്നെ നമ്മളത് ഇതേപോലെ ഉള്ളി അരിഞ്ഞ അവസാനം ഒന്ന് കാച്ചും. വെളിച്ചെണ്ണയിൽ കാച്ചണതാണ് ഒന്നും കൂടി ടേസ്റ്റ്. ഇപ്പോഴത്തെ വെളിച്ചെണ്ണേൻ്റെ വില കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോധം പോകും. 440 രൂപയാണ് 1 ലിറ്റർ വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇപ്പോൾ വാങ്ങിക്കണത്, കടയിൽ നിന്ന് ആട്ടി വെളിച്ചെണ്ണയ്ക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ അതേപോലെ അതൊക്കെ ഒന്ന് സെറ്റാക്കി അടുക്കളത്തെ വർക്കുകളൊക്കെ ഒന്ന് ഫിനിഷാക്കി വെച്ച് കൂട്ടാനൊക്കെ വെച്ച് ഇന്ന് നമുക്ക് ചാറ് വെക്കേണ്ടി വന്നില്ല, കഞ്ഞി കാരണം ഉപ്പേരിമ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഒതുക്കി. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അടിച്ചു വാരാനാണ് പോയത്. അടിച്ചു വാരാനായിട്ട് ഇന്ന് നേരം വൈകിയിരുന്നു. മോൻക്ക് സ്കൂളുണ്ടെങ്കിൽ പിന്നെ പിള്ളേരെ സ്കൂളിൽ വിട്ടിട്ട് നമ്മൾ നേരെ അടിച്ചു വാരിയിട്ടാണ് പിന്നെ എൻ്റെ ചെറിയ ആളെ ഉറക്കി കിടത്താറ്. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് ഞായറാഴ്ച ആയതുകൊണ്ട് കുറച്ച് ടൈം പിടിച്ചത്. ഈ റൂമൊക്കെ ഒതുക്കലാണ് ഏറ്റവും പണി. അപ്പോൾ ഇനി റൂം ഒതുക്കണം. ദേ ഹാളിൽ പിള്ളേർ TV വെച്ച് പോയിട്ടുണ്ട്. റൂമൊക്കെ ഒതുക്കി നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അടിച്ച് വാരി കഴിഞ്ഞിട്ട് തുടയ്ക്കൽ ഇന്ന് പിള്ളേരുള്ളതുകൊണ്ട് തന്നെ നമ്മൾ തുടയ്ക്കാറുണ്ട്. പക്ഷെ ഇപ്പോൾ ഭയങ്കര മഴയല്ലേ, അപ്പോൾ പിള്ളേരും കൂടി ഉണ്ടാകുമ്പോൾ തുടച്ചാലും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ നമ്മൾ തന്നെ തലയും കുത്തി വീഴും കേട്ടോ. പിന്നെ നമ്മളിത് ഇതാണ് നമ്മളുടെ അടുക്കള, ചെറിയ അടുക്കളയാണ് കണ്ട. പാത്രങ്ങളൊക്കെ നമ്മൾ അവിടെ ഇവിടെയും ഉള്ള സ്ഥലത്ത് നമ്മൾ ഒതുക്കി കൂട്ടി വെച്ചേക്കാണ്. ഈ ഒരു വീടുണ്ടല്ലോ, ഈ ഒരു വീടെന്ന് പറയണത് നമ്മളുടെ ഈ ഒരു ഭാഗത്തത്തെ ഫസ്റ്റത്തെ വീടാണെന്നാണ് കേട്ടോ ഇവർ പറയണത്. ഫസ്റ്റത്തെ വാർക്ക വീട് നമ്മളെ ഈ ഒരു വീടാണ്. ഈ വീടിന് അത്യാവശ്യം പഴക്കമുണ്ട്, ഏകദേശം 30 ചില്ലം വർഷം പഴക്കമുണ്ട് കേട്ടോ ഈ വീടിന്. പിന്നെ നമുക്ക് വൈകുന്നേരത്തെ കാണാം. അപ്പോൾ ആ പണികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുളിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞ്, പരിപാടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഘം ഉണ്ടായിരുന്നു. സംഘം എന്ന് പറഞ്ഞാൽ ഗണത്തിനൊക്കെ പോയി വന്ന് പിന്നെ നമ്മൾ വൈകുന്നേരം എന്തേ ചായ വെച്ചു കേട്ടോ. ഈ ചായ ഇവിടെ മസ്റ്റാണ് കേട്ടോ. എന്നും ഇവർക്ക് പാൽ ചായയാണ്. ഇപ്രാവശ്യം നമുക്ക് പാലില്ലാത്തതുകൊണ്ട് തന്നെ പാല് ഞായറാഴ്ച അല്ലേ, ഇന്നലെ അവർ പണി കഴിഞ്ഞ് വന്നപ്പോൾ പാല് വാങ്ങിക്കാനായിട്ട് മറന്നുപോയി. അപ്പം പിന്നെ നമ്മൾ കട്ടൻ ചായ ഒതുക്കി. കട്ടൻ ചായ ആകുമ്പോൾ ഇവർക്ക് അധികം വലിയ ആവശ്യമില്ല കേട്ടോ. പാൽ ചായ ആണെങ്കിൽ എത്ര ഒരു കപ്പാണ് ഇവരെ കണക്ക്, ഒരു കപ്പാണ് ഇവരെ കണക്ക് കേട്ടോ. അപ്പോൾ നമ്മളത് കട്ടൻ ചായ വെച്ചിട്ടുണ്ട്. കട്ടൻ ചായ ഇന്ന് നമുക്ക് തന്നെ കാലാവസ്ഥ എന്ന് പറയണത് ഒരു അത്യാവശ്യം വെളിച്ചമുള്ള ഒരു കാലാവസ്ഥയാണ്. അപ്പോൾ തുണികൾ ഉണങ്ങിയിട്ടാത്തവർക്കൊക്കെ ഇന്ന് തുണികൾ ഉണങ്ങിയിട്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് മഴ പെയ്താലേ കാര്യമുള്ളൂ. ഞങ്ങളുടെ ഇവിടെ വെള്ളം വന്നിട്ട് 3 ആഴ്ച കഴിഞ്ഞു. നമുക്കിവിടെ പൈപ്പ് ലൈനാണ്. കുടിക്കാൻ വെള്ളം നമ്മളിവിടെ അടുത്ത് നിന്ന് തന്നെ നമ്മളെ തറവാട്ടിൽ നിന്നുള്ള കുടിക്കാൻ വെള്ളം കന്നാസിൽ ഇങ്ങനെ കൊണ്ടുവരും. 2-3 ദിവസത്തിനുള്ള വെള്ളം നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ച് കന്നാസിന് ആവശ്യത്തിന് എടുത്ത് അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്യണമെന്നാണ് കുറേ കൂട്ടർ പറയുന്നത്. മഴ പെയ്യണ്ടെന്ന് ഒരു കൂട്ടർ പറയുമ്പോൾ ഞങ്ങൾ മഴ പെയ്യണമെന്നാണ് പ്രാർത്ഥിക്കുന്നത്. എന്നാലേ ഞങ്ങൾക്ക് ഇവിടെ പെരുമാറാൻ വെള്ളം ഉണ്ടാവുള്ളൂ. ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ 9 ആളുണ്ട് പിള്ളേരടക്കം. ഈ 9 ആൾക്കും പെരുമാറണമെങ്കിൽ അത്യാവശ്യം നല്ല വെള്ളം തന്നെ വേണം കേട്ടോ. അപ്പോൾ മഴ വെള്ളം കൊണ്ടാണ് ഞങ്ങൾ കഴുകുന്നത്. കുടിക്കാനും ചോറ് ഭക്ഷണത്തിനുള്ള ഇതിനൊക്കെ ഞങ്ങൾ കന്യാസ് തറവാട്ടിൽ നിന്ന് കൊടുക്കുന്ന കിണറ്റിലത്തെ വെള്ളം ഉപയോഗിക്കും. ബാക്കിയൊക്കെ ആവശ്യത്തിന് നമ്മൾ കുളിക്കാനാണെങ്കിലും തുടയ്ക്കാനും ബാക്കി എല്ലാത്തും അലക്കാനും ഒക്കെ നമ്മൾ മഴവെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ അന്ന് തന്നെ നമുക്ക് 2 കേക്ക് ഉണ്ടായിരുന്നു. ഒരു 1 kg vanilla കേക്കും ഒരു ഹാഫ് kg cake നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ സൺഡേ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടതിന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Bye bye.